ആൽബി ഒരു മജിഷ്യൻ കൂടിയാണ്.
എന്നാ അങ്കിൾ ഒരു മാജിക് കാണി.
ഇത് ഒരു മൊബൈൽ ഫോൺ ഇട്ട് വെച്ചിരിക്കുന്ന പെട്ടിയാണ്. വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു മൊബൈൽ ഫോണാണ്.
അതിന് ഞാൻ എന്ത് വേണം?
കണ്ടോ, മാജിക് എന്ന് എഴുതിയ ഒരു മൊബൈൽ ഫോൺ.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
ഞാൻ ഈ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ബെഹ്റ സാറിന്റെ ഒരു ഫോട്ടോ എടുക്കാൻ പോവാണ്. ഓക്കെ, എടുക്കാൻ പോട്ടെ? ഓക്കെ സാർ, ഒന്ന് പോസ് ചെയ്യണം.
ഒന്ന് പുഞ്ചിരിക്കൂ.
Thank you. ഇത് നന്നായിരിക്കും.
സോ ബെഹ്റ സാറിന്റെ ഒരു ഫോട്ടോ ഞാൻ എടുത്തു. എടുത്തു കഴിഞ്ഞതിന് ശേഷം ഈ പേപ്പർ ഞാൻ ഇതുപോലെ തന്നെ മടക്കി ഇതിനകത്തേക്ക് വെച്ചു. കണ്ടല്ലോ?
ഒരു കള്ള മന്ത്രവാദിയാണെന്ന് അന്റെ മോന്ത കണ്ടാൽ
എന്തെങ്കിലും ഒരു മന്ത്രം ജപിച്ച് ഇയാളെ അങ്ങ് അട്ടയാക്കി കളയും.
ഇനി ഫോട്ടോ ഇതിനകത്ത് എത്ര പെട്ടെന്നാണ് പ്രത്യക്ഷപ്പെടുന്നത് ശ്രദ്ധിക്കണം.
കുമ്പളങ്ങ പോലൊരു കഴുത്തും അതിനു മുകളിൽ മത്തങ്ങ പോലൊരു തലയുണ്ടായിട്ട് കാര്യമില്ല, അകത്താള് താമസം വേണം.
ഇതിനകത്ത് ഞാൻ ഇതുപോലെ തന്നെ തുറന്നെടുത്തു. എടുത്തു കഴിഞ്ഞാല് ഇതിനകത്തൊന്നുമില്ല, കാലിയാണ്.
തലയ്ക്കുള്ളിലും ഒന്നുമില്ല.
ഇതിനകത്ത് നിങ്ങൾ നോക്കുന്ന സമയത്ത് ഫോട്ടോ വന്നു കഴിഞ്ഞു. ബെഹ്റ സാറിന്റെ ഫോട്ടോ വന്നു കഴിഞ്ഞു.
ആശാന്റെ കഴി വെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
ഇത്രയൊക്കെ ആയിട്ടും പുച്ഛം അല്ലേ?
നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ ഫോണിൽ നിന്ന് ഇത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പോയി എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ഞാൻ ചെയ്യുന്നത് ബെഹ്റ സാറിന്റെ ഈ പടം ഞാൻ കട്ട് ചെയ്തെടുക്കാൻ പോവാണ്, ഡിലീറ്റ് ചെയ്യാൻ പോവാണ്.
പരീക്ഷണങ്ങളൊക്കെ നടത്തിയത് ചേട്ടന്റെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നു.
പരീക്ഷണം നടത്താൻ ഞാനെന്താ ഗിനി പന്നിയാണോ?
അത് കൊള്ളാം.
കട്ട് ചെയ്തെടുത്തു. ഇപ്പൊ ഇതിനകത്ത് ബെഹ്റ സാറിന്റെ ഫോട്ടോ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു, മുഖം കാണാൻ സാധിക്കുന്നുണ്ടല്ലേ?
അതെ, പ്രൊഫസർ രംഗുൺവാലയുടെ മാത്രമായ the vanishing beauty.
ഇനിയാണ് ശരിക്കും നിങ്ങൾ ഞെട്ടാൻ പോകുന്നത്, നോക്കിക്കോളെ.
ഈ ഫോട്ടോ ഞാൻ വിചാരിക്കുന്നു എന്റെ കമ്പ്യൂട്ടറിൽ നിന്ന് അല്ലെങ്കിൽ എന്റെ മൊബൈൽ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പോയി എന്ന് തെറ്റിദ്ധരിച്ചു എന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. കാരണം ആ ഫോട്ടോ ഇപ്പോഴും അതുപോലെ ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ബോധ്യപ്പെടുക. ഓക്കെ.
സംഭവം പൊളിഞ്ഞു. ബാബു പൊളിഞ്ഞു പൊളിഞ്ഞു സ്കിറ്റ് പൊളിഞ്ഞു.
എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം.
So that's the magic. Okay.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
ഉയരം കൂടുന്തോറും വീഴ്ചയുടെ ആക്കം കൂടുന്ന പഴമക്കാര് പറയാറുണ്ടേ.
ഏത് ഉത്തരത്തേന്ന് വീണാലും ഈ പൂച്ച നാല് കാലേ നിൽക്കും, അറിയാവോ?